പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൻ്റെ അഭിഷേകത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിൽ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകളിലൂടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ദൈവമക്കളും വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അച്ഛൻ ഉറപ്പാണ്, ഈ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിനെ നോക്കി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു നല്ല ദിവസം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് പലവിധ പ്രശ്നങ്ങളുമായിട്ട് മല്ലിടുന്നവർ, പല നിയോഗങ്ങൾക്കായിട്ട് വിവിധ കാര്യങ്ങൾക്കായി വീട്ടിൽ നിന്ന് പോകുന്നവർ, ഇവരെല്ലാവരെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുക. മകളുടെ കാര്യമോർത്ത് അസ്വസ്ഥരായ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. മകൻ്റെ കാര്യമോർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ചില മക്കളുടെ തെറ്റായ ബന്ധങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരിനി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. തൻ്റെ മക്കളിങ്ങനെ പെട്ട് കിടക്കുകയാണല്ലോ എന്നോർത്ത് കണ്ണീർ വാർക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഇന്ന് ഈ അത്ഭുത അൾത്താരയിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, നിന്റെ ആത്മാവിനെ അയച്ച് ഇത്തരത്തിൽ പലവിധത്തിലുള്ള ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് അവിടുന്ന് സമാശ്വാസം കൊടുക്കണമേ. കടബാധ്യതകൾ മൂലം വിഷമിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. കടം ഇന്ന് തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ്. ഇന്ന് അവർ പണം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന മക്കളുണ്ട്. അവർക്കൊക്കെ ഒരു വഴി കാണിച്ചു കൊടുക്കണമേ. ഇന്നെങ്കിലും പറമ്പിൻ്റെ കച്ചവടം നടക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഒരു നല്ല ഭവനമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. വിസയുടെ കാര്യങ്ങൾക്കായിട്ട് പേപ്പർ വർക്കൊക്കെ നടത്തി അതിപ്പോൾ കിട്ടും നാളെ കിട്ടുമെന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുന്നവർക്ക് ഇന്നേ ദിവസം ഒരു അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളുടെ നിരന്തരമായ രോഗങ്ങൾ കാരണം വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്, വിഷമിക്കുന്നവരുണ്ട്. മക്കളിങ്ങനെ നിരന്തരമായ രോഗപീഠകൾ നിമിത്തം, അതായത് കുഞ്ഞുങ്ങൾക്കിങ്ങനെ വയറ്റിൽ പുണ്ണ്, ദഹനത്തിൻ്റെ അസ്വസ്ഥത, എന്ത് കഴിച്ചിട്ട് ശരിയാകുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ചില കുഞ്ഞുങ്ങളുടെ പിരിപിരിപ്പ്, അസ്വസ്ഥത, കുഞ്ഞുങ്ങൾ പഠിക്കുന്നില്ല, മൊബൈലിന് അഡിക്റ്റഡാണ്, അങ്ങനെ പല വിധത്തിലുള്ള ബന്ധനങ്ങൾ, അനുസരണക്കേടുകൾ, ധാർഷ്ട്യത്തോടുള്ള വർത്തമാനങ്ങൾ, അങ്ങനെ വിഷമിക്കുകയാണ്. അപ്പാപ്പനും അമ്മാമ്മയും വിഷമിക്കുന്ന വീടുകളുണ്ട്. മക്കൾ വിദേശത്താണ്, അവരുടെ മക്കളെ നോക്കുന്നത് അപ്പാപ്പനും അമ്മാമ്മയാണ്. ആദ്യമൊക്കെ ഇവർ നല്ല അനുസരണയൊക്കെയായിരുന്നു. ഇപ്പം അപ്പാപ്പനും അമ്മാമ്മയും പറയണത് അനുസരിക്കുന്നില്ല. വളരെയധികം വേദനകളും വിഷമതകളോടുകൂടി പോകുന്നവരുണ്ട്. കല്യാണം കഴിച്ച് ചെന്ന വീട്ടിൽ പല വിധത്തിലുള്ള ബന്ധനങ്ങൾ നേരിടുന്ന മക്കളുണ്ട്. പ്രത്യേകിച്ച് കല്യാണം കഴിച്ച് ചെയ്യുന്ന പെൺകുട്ടികൾക്ക് പല വിധത്തിലെ പീഡനങ്ങളും പല വിധത്തിലുള്ള അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വേദനകളാണ്. ആരും മനസ്സിലാക്കുന്നില്ല, ജീവിത പങ്കാളി പോലും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത് പൊട്ടിക്കരയുന്ന മക്കളുണ്ട്. അപ്പം അവരെല്ലാവരെയും സമർപ്പിച്ച് ഇന്ന് വിശുദ്ധ ജോൺ ബെർക്കമെൻസിൻ്റെ തിരുനാൾ കൂടിയാണ്. നിങ്ങളെല്ലാവർക്കും വേണ്ടി വിശുദ്ധനും ഇന്ന് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെല്ലാ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആഭിചാരങ്ങൾ, തിന്മകൾ, രോഗങ്ങൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, കൈവശദോഷങ്ങൾ, തകിടുകൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, ഇതിനെക്കുറിച്ചോർത്തുള്ള ആകുലത, അസ്വസ്ഥത. യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാന ഏറ്റവും ശക്തമായ ഒരു അഭിഷേകമാണെന്നുള്ള വലിയ തിരിച്ചറിവ് ഇന്ന് നമുക്ക് ലഭിക്കട്ടെ. കാരണം ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ് മക്കളെ. അപ്പോൾ ആ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വിശുദ്ധ വചനമെന്ന് പറയുന്നത് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് എഴുപത്തി ഏഴാമത്തെ തിരുവചനമാണ്. ഞാൻ ജീവിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് കർത്താവിൻ്റെ കാരുണ്യമില്ലാതെ ഒരു പടി പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം ഇന്നത്തെ ഒരു ദിവസം മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളുടെ മേൽ, നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം, അനന്തമായ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈശോയുടെ വലിയ ശക്തമായ കാരുണ്യം നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. നിങ്ങളുടെ കാലടികളെ, നിങ്ങളെന്നെടുക്കുന്ന തീരുമാനങ്ങളെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഇന്നൊരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന പങ്കുചേരാം. ഒന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അസാധ്യമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമേ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഈ മക്കളെല്ലാവരെയും ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ഇന്ന് ഇറ്റാലിയൻ ഭാഷയിൽ ആണ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത്. അത് നിങ്ങളെല്ലാവരും, അതായത് യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തിന്മകളെ ബന്ധിക്കുകയാണ് അച്ഛൻ. Nel nome Santo di Gesù io rompo o sciolgo. യേശുവിൻ്റെ നാമത്താൽ നിങ്ങളെ ബാധിച്ച എല്ലാ അന്ധകാര ശക്തികളെ ഞാൻ നിർവീര്യമാക്കിയ. io rompo, അവയെ തകർത്ത് കളയുന്നു. E sciolgo, അവയെ എല്ലാത്തിനും നിർവീര്യമാക്കുന്നു. Ogni maledizione, എല്ലാ ശാപങ്ങളെയും, malocchio, എല്ലാ കണ്ണുവെക്കലുകളെയും, incantesimo, sorteggio, trappole, എല്ലാ എല്ലാ കുരുക്കുകളെയും, bugie, ostacoli, എല്ലാ തടസ്സങ്ങളെയും, tradimenti, deviazioni, influenze spirituali, eh, presagi e desideri diabolici, sigilli ereditari conosciuti e sconosciuti, e qualsiasi disfunzione e malattie deri- derivati da qualsiasi origine, incluse le mie colpe e i miei peccati. Nel nome di Gesù io spezzo la trasmissione di ogni voto satanica, vincolo, legame spirituale e lavoro infernale. Nel nome di Gesù spezzo e sciolgo tutti i legami e i loro effetti con astrologi, indovini, medium, giuramano, guaritori operanti con sfere di cristallo, lettura del mano, tutto. Il Signore Gesù guarisci, libera questo popolo. Nel nome di Gesù io sciolgo tutti gli effetti di partecipazione e sedute medianiche e spiri-, eh, spiritiche, oroscopi, scritture automatiche, preparazioni occulte di qualsiasi specie, da qualsiasi forma di venerazione, e non offre un vero onore a Gesù Cristo. Ecco, Dio è la mia salvezza, io confiderò, non temerò mai, perché mia forza e mi canto il Signore, Egli è stato la mia salvezza. കരമുയർത്തി എല്ലാ മക്കളും സ്തുതിച്ച് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളുടെ ഭവനങ്ങളെ ബാധിച്ച എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെയും തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെ നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന കണ്ണുവെക്കലുകൾ, അസൂയകൾ, നെഗറ്റീവ് എനർജികളെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണ്. ആ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചോ. അച്ഛൻ ഈ യൂട്യൂബിൽ തന്നെയുള്ള നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി അയക്കുമ്പോൾ അതെല്ലാം എഴുതിയെടുത്ത് എന്നെ നമ്മുടെ ഇവിടെ ഉള്ള ശുശ്രൂഷകരെ ഏൽപ്പിക്കുന്നുണ്ട്. അതെല്ലാം വെച്ച് ഈശോയുടെ മുമ്പിൽ ഇന്ന് രാവിലെ ഇത്രയും ദിവസം എഴുതിയിട്ടുള്ള ഈ ദിവസങ്ങളൊക്കെ എഴുതിയ എല്ലാ പ്രാർത്ഥനകളും ഓരോന്നോരോന്നോരോന്നെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിലെ കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ വൈദികരെ, അവർ അതിനെ ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിച്ച എല്ലാ മക്കളെയും അവരെഴുതി തന്ന എല്ലാ നിയോഗങ്ങളും ഈശോയുടെ മുൻപിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.